Lina's Kitchen and Crafts എല്ലാവർക്കും സ്വാഗതം. വളരെയധികം ഗുണങ്ങളുള്ള ഈ കാഷ്യൂ ഫ്രൂട്ട് ധാരാളം വിറ്റാമിൻ സിയും അടങ്ങിയതാണ്. ഇത് അധികം ആളുകളും വലിച്ചെറിയാറാണ് പതിവ്. ഈ ഫ്രൂട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റിയായൊരു Juice ഇന്ന് തയ്യാറാക്കാം. ആദ്യമായി ഇത് നല്ലതുപോലെ കഴുകിയെടുക്കണം. ഇനി ഇതിലെ കാഷ്യൂ നട്ട് എടുത്ത് മാറ്റാം. ഇനി ഈ കശുമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. ഇനി കാൽ ടീസ്പൂണിൻ്റെയും പകുതി ഉപ്പുപൊടി ചേർക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർക്കാം. ഇനി ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ അടിച്ചെടുക്കാം. ഈ അടിച്ചെടുത്ത Juice ഇനി അരിച്ചെടുക്കണം. കശുമാങ്ങ കൊണ്ട് വേറൊരു ടേസ്റ്റിൽ തയ്യാറാക്കിയ ജ്യൂസിൻ്റെ വീഡിയോ ഞങ്ങൾ ഇതിൻ്റെ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇതിനി ഐസ് ക്യൂബ് ചേർത്ത് സെർവ് ചെയ്യാം. ഈ ടേസ്റ്റിയും ഹെൽത്തിയുമായ Kashumanga juice എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.